ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഇടുക്കി അടിമാലിയിൽ നടന്നു വന്നിരുന്ന പുസ്തകോത്സവം സമാപിച്ചു. ഈ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു പുസ്തകോത്സവത്തിന് തുടക്കം കുറിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പുസ്തകോത്സവത്തിൽ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചും നിരവധിയായ പുസ്തകപ്രേമികളും വായനയെ സ്നേഹിക്കുന്നവരും പുസ്തകോത്സവത്തിന്റെ ഭാഗമായതായി സംഘാടകർ പറഞ്ഞു.
അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിരുന്ന ഇ ജി സത്യൻ നഗറിലായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം നടന്നത്. Advocate A Raja M L A ഉദ്ഘാടനം നിർവഹിച്ചായിരുന്നു പുസ്തകോത്സവത്തിന് തുടക്കം കുറിച്ചത്. പുസ്തകോത്സവം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പുസ്തകോത്സവത്തിൽ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചും നിരവധിയായ പുസ്തകപ്രേമികളും വായനയെ സ്നേഹിക്കുന്നവരും ഭാഗമായി.
വലിയ പ്രതികൂല കാലാവസ്ഥയാണ് മൂന്ന് ദിവസമായി ഉണ്ടായിരുന്നതെങ്കിലും ഇടുക്കി ജില്ലയിലെ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയാറ് ലൈബ്രറികൾ ഈ പുസ്തകോത്സവത്തിൽ പങ്കെടുത്ത പുസ്തകങ്ങൾ, ലൈബ്രറികൾക്ക് ആവശ്യമായ പുസ്തകങ്ങൾ വാങ്ങുന്ന സാഹചര്യമുണ്ട്. ഏതാണ്ട് അറുപത് അറുപതിലധികം സ്റ്റാളുകളാണ് ഇവിടെ, പുസ്തക സ്റ്റാളുകളാണ് ഇവിടെ പ്രവർത്തിച്ചത്. നിരവധിയായ പ്രസാധകരുടെ വായനക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ ലൈബ്രറികൾ മാത്രമല്ല, അടിമാലിയുടെ വിവിധ മേഖലകളിൽ നിന്നായി നിരവധിയായ ആളുകൾ, വായന പ്രേമിക്കുന്നവർ, വായന ഇഷ്ടപ്പെടുന്നവർ വന്ന് പുസ്തകം എടുക്കാനുള്ള സൗകര്യമാണ് ഈ വായന ഈ പുസ്തകോത്സവത്തിലൂടെ ഇവിടെ സംഘടിപ്പിച്ചത്.
പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ഇടുക്കി എഴുത്തുവഴികൾ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നിരുന്നു. കോനാട്ട് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച നാല് പുസ്തകങ്ങളുടെ പ്രകാശനവും പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. ജില്ലയിലെ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി. ഇരുന്നൂറ്റി അൻപതിലധികം ലൈബ്രറികളുടെ സഹകരണം പുസ്തകോത്സവത്തിന് ലഭിച്ചു. അറുപതിലധികം സ്റ്റാളുകൾ ക്രമീകരിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുസ്തക പ്രസാധകരും പുസ്തകോത്സവത്തിന്റെ ഭാഗമായി. Kerala Vision News, Idukki.